Hi, welcome back to A R Traveler. Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മൂരാട് പാലത്തിൻ്റെ അടുത്താണ്. മൂരാട് പാലം മുതൽ പാലോളിപ്പാലം വരെയുള്ള പ്രദേശങ്ങൾ ആറ് വരി പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. നിലവിൽ ആറ് വരിയിലൂടെയും ദേശീയപാതയിലൂടെ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണക്ഷനൊക്കെ ഏതാണ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പാലം മൂരാട് പാലത്തിൽ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാലോളിപ്പാലം, പാലിയാട്ട് നട ആ ഒരു പ്രദേശങ്ങളിൽ ഒരുപാട് പ്രദേശങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പുസ്തക വണ്ടിയാണ്, പുസ്തക വണ്ടി.
നിങ്ങൾക്ക്.
അപ്പോൾ ഇവിടെ ആറ് വരി പാതയിൽ കോൺക്രീറ്റിങ് പാലോളിപ്പാലം വരെയുള്ള പ്രദേശം കോൺക്രീറ്റ് റോഡിംഗ് ആണ് വരുന്നത്. അപ്പോൾ വൺ സൈഡിൽ യെല്ലോ കളറും വൺ സൈഡിൽ വൈറ്റ് കളറുമാണ് ഇപ്പോൾ കോൺക്രീറ്റ് റോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലയിടത്തൊക്കെ വൈറ്റ്, ചിലയിടത്തൊക്കെ യെല്ലോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ കോൺക്രീറ്റ് റോഡ് മുകളിൽ താറിങ് വരുമോ എന്നൊക്കെ പല ആളുകൾക്കും സംശയം ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ താറിങ് വരില്ലെന്ന്. ഇതിൻ്റെ മുകളിൽ ഒരു താറിങ്ങും വരാനില്ല. കോൺക്രീറ്റ് റോഡ് ഈ രീതിയിൽ തന്നെയാണ് വരിക. അപ്പോൾ പക്ഷേ സാധാരണ രീതിയിലുള്ള താറിങ് റോഡിലുള്ള ആ ഒരു സുഖം, യാത്രാ സുഖം നമ്മൾ ഈ കോൺക്രീറ്റ് റോഡിനകത്ത് ലഭിക്കുന്നില്ല. പിന്നെ ചെറിയ രീതിയിലുള്ള ഒരു ഒരു സ്മൂത്ത്നെസ് കുറവ് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് യെല്ലോ ലൈനാണ് നമുക്ക് ഇപ്പോൾ ദേശീയപാതയിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ പാലിയാട്ട് നട വരെയുള്ള പ്രദേശത്താണ് നിലവിൽ സർവീസ് റോഡ് കഴി വരുന്നത്. സർവീസ് റോഡ് പാലിയാട്ട് നട കഴിഞ്ഞ് നമ്മളെ ബ്രദേഴ്സ് സ്റ്റോപ്പ് അവിടെ എത്തുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ആവുകയാണ്. പിന്നെ മൂരാട് പാലത്തിന് ശേഷമാണ് പിന്നീട് സർവീസ് റോഡ് വരുന്നത്. ഈ പാലിയാട്ട് നട പ്രദേശങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ സർവീസ് റോഡ് നേരത്തെ നമ്മൾ ഡ്രൈനേജ് പിന്നെ ഫുട്പാത്തൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വരില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ അതങ്ങനെയല്ല. പിന്നെ ഫുട്പാത്തും സർവീസ് റോഡിൻ്റെ കൂടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആറ് വരിയും നിലവിൽ തുറന്നു കൊടുത്തിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്താണ് നമ്മൾ ഇപ്പോൾ ദേശീയപാത വിശാലമായി കിടക്കുന്നത്. എസ് പി ഓഫീസിനോട് ചേരുന്ന ആ ഒരു പ്രദേശത്തെത്തുമ്പോഴേക്കും നമ്മളെ ദേശീയപാത പഴയ ദേശീയപാതയിലേക്ക് തന്നെ വീണ്ടും കയറുന്ന ഒരു കാഴ്ചയാണ്. എന്നാൽ കോൺക്രീറ്റ് റോഡ് നമുക്ക് ആറ് വരി പാതയിലുള്ള ആ ഒരു വേഗതയിൽ പോകുമ്പോൾ അത്രയൊരു സ്മൂത്ത്നെസ് ലഭിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇ ഫൈവിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റെട്ട് ശതമാനം വർക്കുകളും അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇ ഫൈവ് കെട്ടും പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു സമയമാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പാലോളിപ്പാലം ആ റോഡ് ക്രോസ് ചെയ്യുന്ന ആ പാലത്തിൻ്റെ മുകളിൽ മാത്രമാണ് താറിങ് ഉള്ളത്. ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെ കോൺക്രീറ്റ് റോഡ് തന്നെയാണ് വരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും നമ്മളെ ദേശീയപാത ആറ് വരി പാത അവസാനിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വാഗാടിൻ്റെ വർക്കാണ്. വാഗാടും ഇവിടെ ഒരു ആറ് വരി പാത കുറച്ച് ഒരു നൂറ് മീറ്റർ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്കും കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ജസ്റ്റ് ഇന്ന് ആറുവരി പാത പാലോളിപ്പാലം മൂരാട് ഭാഗം തുറന്നു കൊടുത്തത് മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റ് വീഡിയോ കൂടി കാണാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.